വീട് വെറും കെട്ടിടമല്ല, നമ്മുടെ സ്വപ്നങ്ങളും ഓർമ്മകളും സൂക്ഷിക്കുന്ന ഒരു ജീവിക്കുന്ന കഥയാണ്. കോൺക്രീറ്റിൽ പണിത ഒരു വീട് ശരിയായ രീതിയിൽ നിർമ്മിച്ചാൽ 70 മുതൽ 100 വർഷം വരെ ശക്തമായി നിലനിൽക്കും. നല്ല പരിചരണം നൽകിയാൽ അത് തലമുറകളെ കടന്ന് മുന്നോട്ടു പോകും. ആയുസ് ദീർഘിപ്പിക്കാൻ വേണ്ട അഞ്ച് മാർഗങ്ങൾ. വാട്ടർ പ്രൂഫിംഗ്, ചോർച്ചകൾ തടഞ്ഞ് ചുമരുകൾ സംരക്ഷിക്കുക. പെയിന്റിംഗ് ആൻഡ് കോട്ടിംഗ്, കോൺക്രീറ്റിന് ജീവൻ നൽകുക. ക്രാക്ക് റിപ്പയർ, ചെറിയ പൊട്ടലും അവഗണിക്കരുത്. സ്റ്റീൽ പ്രൊട്ടക്ഷൻ, റസ്റ്റിനെതിരെ മുൻകരുതൽ. ശരിയായ ഡ്രെയിനേജ്, വെള്ളം അടങ്ങി നിൽക്കാതെ ഒഴുകാൻ വഴിയൊരുക്കുക. വീടൊരു കോൺക്രീറ്റ് വാൾ മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിന്റെ അഭയം, കാലം കടന്നാലും ഉറച്ചു നിലകൊള്ളുന്ന ഒരു ഓർമ്മകളുടെ കോട്ടയാണ്.